സംസ്ഥാനത്തെ ഞെട്ടിച്ച് സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട കൊടും ക്രിമിനലിനെ ആറു മണിക്കൂറിനുള്ളിൽ പോലീസ് പിടികൂടി. നാടിളക്കിമറിച്ചുള്ള തിരച്ചിലിൽ ദൃക്സാക്ഷി മൊഴികളും സി സി ടി വി ദൃശ്യങ്ങളും നിർണായകമായി.
കേരളം മുൾമുനയിൽ നിന്ന ആറു മണിക്കൂർ. അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിക്കടന്ന ഗോവിന്ദച്ചാമിയെ പോലീസ് അതിസാഹസികമായി പിടികൂടി. ജയിൽ വളപ്പ് അരിച്ചുപെറുക്കിയിട്ടും ഗോവിന്ദച്ചാമി ഇല്ലെന്നുറപ്പായതോടെയാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പിന്നെ നാടിളക്കിയുള്ള അന്വേഷണം. വാർത്തയറിഞ്ഞ് പൊതുജനം ജാഗരൂകരായി. തളാപ്പ് പരിസരത്ത് ആളെ കണ്ടെന്ന വിവരമെത്തി. സി സി ടി വി അത് ഗോവിന്ദച്ചാമി തന്നെയെന്ന് ഉറപ്പിച്ചു. ആളുകൾ തിരിച്ചറിഞ്ഞതോടെ ഗോവിന്ദച്ചാമി കാടുപിടിച്ച പറമ്പിലേക്ക് ഓടിമറഞ്ഞു. അടുത്തെത്തിയവരോട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി.
വേണ്ടിക്കഴിഞ്ഞാൽ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു നീ പോടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒച്ചയിട്ട് ആൾക്കാർ വരുത്തിക്കാണ് അവർ പിടിച്ചു കൊണ്ടു.
രക്ഷയില്ലാതായതോടെ ഗോവിന്ദച്ചാമി കിണറ്റിൽ ചാടി. പത്തരയോടെ പോലീസും നാട്ടുകാരും പ്രതിയെ തൂക്കിയെടുത്തു. റിപ്പോർട്ടർ, കണ്ണൂർ.